ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കുറച്ചൊന്നൊരു അസ്ട്രോളജിയുമായിട്ട് വാസ്തുവിനെ കമ്പൈൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മൾ എപ്പോഴും ചിലർ ചോദിക്കാറുണ്ട്, എനിക്ക് ഏത് ഫേവറബിൾ ഡയറക്ഷനിലുള്ള സ്ഥലമാണ് വാങ്ങിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ഫേവറബിൾ ഡയറക്ഷനിലാണ് ഞാൻ വീട് വയ്ക്കേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് അസ്ട്രോളജിയിൽ ഇപ്പോൾ ഓരോ മാസത്തിൻ്റെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്ന ടിപ്പെന്ന് പറയുന്നത്, ഞാൻ ഈ പറയുന്ന ഡേറ്റിൽ ജനിച്ച ആളുകൾക്ക് ഇന്ന ഡയറക്ഷൻ ആണ് ഏറ്റവും ഫേവറബിൾ എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മാർച്ച് ഇരുപത്തൊന്നാം തീയതി മുതൽ ഏപ്രിൽ പത്തൊമ്പതാം തീയതി വരെ ജനിക്കുന്ന ആൾക്കാർക്ക് നോർത്ത് ഡയറക്ഷനാണ് ഏറ്റവും നല്ലത്. വടക്ക് ദർശനമായിട്ടുള്ള പ്ലോട്ടോ വടക്ക് ദർശനമായിട്ടുള്ള വീടോ അവർക്ക് വളരെ ഫേവറബിൾ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഏപ്രിൽ ഇരുപത് മുതൽ മെയ് ഇരുപത് വരെ ജനിക്കുന്ന ആളുകൾക്ക് തെക്ക് ദർശനം ഫേസിങ് എന്നാണ് അവർക്ക് ഏറ്റവും, തെക്ക് ഡയറക്ഷനാണ് അവർക്ക് ഏറ്റവും ഫേവറബിൾ ആവുന്നത്. അപ്പം തെക്ക് ദർശനത്തിലുള്ള പ്ലോട്ടോ തെക്ക് ദർശനത്തിലുള്ള വീടോ അവർക്ക് ഗുണകരമായിട്ട് വരും. പിന്നെ മെയ് ഇരുപത്തൊന്ന് മുതൽ ജൂൺ ഇരുപത് വരെ ജനിക്കുന്നവർക്ക് ഈസ്റ്റ് ഫേസിങ്, കിഴക്ക് ഫേസ് ചെയ്യുന്നതാണ് അവർക്ക് ഏറ്റവും നല്ലത്. അതായത് മെയ് ഇരുപത്തൊന്ന് മുതൽ ജൂൺ ഇരുപത് വരെ ജനിക്കുന്ന ആൾക്കാർക്ക്. ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തിരണ്ട് വരെ ജനിക്കുന്ന ആളുകൾ സംബന്ധ അവർക്ക് ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ള ഡയറക്ഷൻ നോർത്ത് ഈസ്റ്റാണ്. ഈ നോർത്ത് ഈസ്റ്റ് എന്ന് പറയുമ്പോൾ നോർത്ത് ഈസ്റ്റ് വിധിക്കായി പോകും. അപ്പോൾ നമ്മൾ ആ നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിൽ വീട് വയ്ക്കാൻ പാടില്ല. പക്ഷേ നോർത്ത് ഈസ്റ്റ് ഫേവറബിൾ ആയതുകൊണ്ട് ഇവർക്ക് നോർത്തോ ഈസ്റ്റോ ഫേസ് ചെയ്യുന്ന പ്ലോട്ട് സെലക്ട് ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെ അങ്ങനെ ജനിക്കുന്ന ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗത്ത് ഈസ്റ്റാണ് ഫേവറബിൾ. പക്ഷേ ഒരു കാരണവശാലും നമ്മൾ സൗത്ത് ഈസ്റ്റിലേക്ക് നമ്മൾ മുമ്പിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു കാരണവശാലും സൗത്ത് ഈസ്റ്റ് നമ്മൾ വീട് ഫേസ് ചെയ്ത് വയ്ക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ഇതിനകത്ത് എടുക്കാനുള്ളത് സൗത്തോ ഈസ്റ്റോ ഫേസ് ചെയ്യാം. പ്രൊവൈഡഡ് നമ്മൾ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് സിറ്റ് ഔട്ട് വരുന്ന രീതിയിൽ നമുക്കത് പ്ലാൻ ചെയ്താൽ അവർക്ക് വളരെ ഗുണകരമായിരിക്കും. ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് വരെ ജനിച്ച ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം അവർക്ക് പടിഞ്ഞാറ് ദർശനമാണ് ഏറ്റവും സൂട്ടബിൾ. അപ്പോൾ പടിഞ്ഞാറ് ദർശനത്തിന് ഇപ്പോൾ നമുക്ക് വേറെ ഞാൻ അതിനകത്ത് പ്രത്യേകിച്ച് ഡീറ്റെയിലേക്ക് പോകേണ്ട കാര്യമില്ല. സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ ജനിച്ച ആളുകൾക്ക് നോർത്ത് വെസ്റ്റാണ്. അപ്പോൾ അവർ നോർത്ത് വെസ്റ്റ് നേരത്തെ പറഞ്ഞ വീണ്ടും വിധിക്കാവുന്നത് കൊണ്ട് നോർത്തിലോട്ടോ വെസ്റ്റിലോട്ടോ ഫേസ് ചെയ്യുന്ന വീടുകൾ അവർക്ക് അഭികാമ്യമായിരിക്കും. ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതൽ നവംബർ ഇരുപത്തൊന്ന് വരെ ജനിക്കുന്ന ആളുകൾക്ക് സൗത്ത് വെസ്റ്റ് കന്നി മൂല കന്നിരാശി ഡയറക്ഷൻ, അതായത് കന്നിമൂല എന്ന് പറയുന്ന നമ്മളെപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ ഭയക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ പരിഗണിക്കുന്ന ആ ഡയറക്ഷൻ സൗത്ത്. പക്ഷേ ഒരു കാര്യമുണ്ട്, സൗത്ത് വെസ്റ്റിൽ ഒരു കാരണവശാലും നമ്മൾ ദർശനം കൊടുക്കാൻ പാടില്ല. ഒപ്പം തന്നെ സൗത്ത് വെസ്റ്റിൽ സിറ്റ് ഔട്ടോ കാര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല. പക്ഷേ അവർക്ക് ഫേവറബിൾ ആവുന്നത് സൗത്തോ വെസ്റ്റോ ഉള്ള വീടുകൾ അവർക്ക് ഫേവറബിൾ ആയിരിക്കും. ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതൽ നവംബർ ഇരുപത്തൊന്ന് വരെ ജനിക്കുന്നവർക്ക് ആണ് ഞാൻ ഈ സൗത്ത് വെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞത്. നവംബർ ഇരുപത്തിരണ്ട് മുതൽ ഡിസംബർ ഇരുപത്തി ഇരുപത്തി ഒന്ന് വരെ ജനിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈസ്റ്റ് ഓഫ് നോർത്ത് ഈസ്റ്റ്, അതായത് നോർത്ത് ഈസ്റ്റിലെ ഈസ്റ്റ് ഭാഗം ആണ് അവർക്ക് ഏറ്റവും ഫേവറബിളായി വരുന്നത്. അപ്പോൾ അതും അവർക്ക് ഈ നോർത്തും ഈസ്റ്റും നമുക്ക് ദർശനമായിട്ട് എടുക്കാം. ഇതൊരു ഇതൊരു ഗൈഡ് ലൈൻ പോലെ നമുക്ക് വേണമെങ്കിൽ പ്ലോട്ട് സെലക്ഷന് എടുക്കാവുന്നതാണ്. സാധാരണ വാസ്തുവിൻ്റെ പ്രിൻസിപ്പിൾ എടുക്കുന്നതിന് കൂടെ തന്നെ നമ്മുടെ ജനിച്ച ദിവസവുമായിട്ടുള്ള ഒരു ഫേവറബിൾ കണ്ടീഷൻ കൂടെ നമുക്ക് വാസ്തുവിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞാൽ കുറച്ചുകൂടെ ലക്ക് ഫേവറായിട്ട് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോയുമായി നിന്നെ മുന്നോട്ട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.